ആണ്
ആ ആ
എല്ലാം ഫുൾ എമൗണ്ട് ഉണ്ട്. കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഇനി എൻ്റെ അടുത്ത് വിളിക്കരുത്. കൊടുത്തു ബാക്കി.
ആ ആ പിന്നെ പിള്ളേരൊക്കെ എന്ത് ചെയ്യേ?
അവരിപ്പം പറയട്ടെ. അല്ല, കല്യാണം കഴിഞ്ഞിട്ടിപ്പം ഒരാഴ്ചയല്ലേ ആയുള്ളൂ. അപ്പോൾ പിള്ളേരെ അങ്ങോട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയതാണ്.
പുറത്തോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ ആ അത് നല്ലതാ. പിന്നെ നീ പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ നല്ല തറവാട്ടുകാരാണ്. അവർക്ക് ഇതിലും നല്ല പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് ബന്ധം കിട്ടും. പിന്നെ എൻ്റെ ഒരാളുടെ ഇതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന ആ കൊച്ചിനെ ഞാൻ തന്നത്. പൊന്നു പോലെ നോക്കിക്കോണം, എനിക്ക് ചീത്തപ്പേര് കേൾപ്പിക്കരുത്.
അല്ല, സംഭവമൊക്കെ നമുക്ക് മനസ്സിലായി. അല്ല, ഇതിലും നല്ല വീട്ടുകാരായിരുന്നെങ്കിൽ പെണ്ണെന്തുകൊണ്ടാണ് 30 വയസ്സ് വരെ നിന്നു പോയത്?
കൊച്ചിന് 30 വയസ്സൊക്കെ ഉണ്ട്, കാര്യം ശരിയാണ്. പക്ഷേ അതിന് ചെറിയൊരു ജാതകദോഷം ഉണ്ടായിപ്പോയി, അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇതിലും നല്ല ബെറ്ററായിട്ടുള്ള ബന്ധം ഞാൻ തന്നെ ഒപ്പിച്ചു കൊടുത്തേനെ അവർക്ക്.
അല്ല, അത്യാവശ്യം അറിയപ്പെടുന്നൊരു കുടുംബമാണ് നമ്മുടെ ഈ നാട്ടിൽ. നമ്മളും നല്ല വീട്ടുകാർ തന്നെ, ആരോട് ചോദിച്ചാലും അങ്ങനെ പറയത്തുള്ളൂ.
അയ്യോ, കല്യാണ സമയത്ത് അവർ അന്വേഷിച്ചതാ. 38 വയസ്സുള്ള ആ കാള പോലെ ചെറുക്കനെ ഈ തള്ള നിലത്തും തലയിലും വെക്കാതെ കൊഞ്ചിച്ചും ചാളിച്ചും കൊണ്ട് നടന്നോണ്ട് ഇതുവരെ ഒരു ബന്ധം പോലും കിട്ടാത്തെന്നാ അവർ പറയുന്നത്.
അല്ല, അതിപ്പം ഞങ്ങൾക്കിപ്പം ഒറ്റ മോനാ. അവനെ ഞങ്ങൾ ഇച്ചിരി സ്നേഹം കൊടുത്ത് കൂടുതൽ കൊടുത്ത് അവനെ വളർത്തി. അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അത് ഈ നാട്ടുകാർ ചുമ്മാ കണ്ണടി പറയുന്നത് ഒരു കുഴപ്പമില്ല. അവൻ നല്ല ഒന്നാം തരമായിട്ട് ആ പെണ്ണിനെ നോക്കുന്നത്, സുഖമായിട്ടാണ് അവരോട് ജീവിക്കുന്നത് അല്ലേ? ഓ, മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഒന്ന് പറ അയാളടുത്ത്, അല്ലേ ചോദിക്കും.
ചേച്ചിക്ക് എന്താ പറ്റി? പല്ലുവേനയാണോ? ഈ കല്യാണം അടുത്ത സമയത്ത് ഞാൻ വന്നപ്പോൾ ചേച്ചി നല്ല മൊത്തം വായും വെച്ച് സംസാരിച്ചത്, പെണ്ണ് അതുണ്ടോ ഇതുണ്ടോ, ഇപ്പൊ ഒന്നും ചോദിക്കണ്ടേ? ഇങ്ങനെ ഒരു അക്ഷരം പോലും മിണ്ടാ അന്ന് സമ്മതിച്ചില്ലല്ലോ.
അത് വേറെ വിഷയമൊന്നുമില്ല. കല്യാണത്തിന് മുന്നേ വരെ മോൻ എവിടെ പോയാലും ഇയാളെ കൊണ്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഏത് ഇപ്പം കല്യാണം കഴിഞ്ഞ് ഭാര്യ വന്നു കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും പുറത്തോട്ട് പോയപ്പോൾ ഇയാളെ കൊണ്ടുപോയില്ല. അതിൻ്റെ ഉച്ചക്കറവരിയ്ക്കുന്നത് ഇത്.
ഓ, അമ്മ സ്നേഹം, അമ്മ സ്നേഹം നല്ലതാ, ഇനി നടക്കത്തില്ല അത്.
അയ്യോ, അത്രേ ഉള്ളൂ സംഭവം, വേറെ വിഷയമൊന്നുമില്ല.
ആ, പിന്നെ ഒരു കാര്യം, ഞാൻ എല്ലാം മുഖത്ത് നോക്കി നേരെ പറയുന്ന ഒരാളായതുകൊണ്ട് പറയുക, ഞാൻ ഇനി ഈ വീട്ടിൽ വരും, നിങ്ങൾക്കൊന്നും തോന്നരുത്. ആ കൊച്ചിൻ്റെ കുടുംബത്തിനെ കണ്ണീര് എന്നെ കാണിക്കരുത് ദൈവത്തെ ഓർത്ത്.
സുധാര, ആ പെങ്കൊച്ചിവിടെ ഹാപ്പി ആയിരിക്കും. എൻ്റെ മോൻ അവളെ പൊന്നു പോലെ നോക്കും. ഞങ്ങളവളെ മോളെ പോലെ സ്നേഹിച്ചോളാം. പോരെ? വന്ന സ്ഥിതിക്ക് ഒരു ചായ കുടിച്ചിട്ട് പോവാം. ഒരു ചായ ഇടാം, പുറത്തേക്ക് കുടിക്കാം. പോരെ? തോസിരിക്കുള്ളൂ.
അമ്മോ, എവിടെ പോന്നു?
അമ്പലത്തിൽ പോവാ.
ഓ, ഞാൻ വരണ്ടായിരിക്കും.
അയ്യോ, അമ്മ വരുന്നുണ്ടോ? അമ്മ വരുന്നെങ്കിൽ വാ. ഞാൻ വിചാരിച്ച് രാവിലെ എണീച്ച് തണുത്ത വെള്ളത്തിൽ കുളിച്ചാലേ അമ്മയ്ക്ക് പനി പിടിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ.
അല്ല, മോൻ പറഞ്ഞ ശരിയാ മോനെ, തണുത്ത വെള്ളത്തിൽ കുളിച്ചാ പനി പിടിക്കും. എന്നാ നിങ്ങൾ പോയിന്.
ആ അതാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
എന്തേലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. എന്തേലും ഒരു ചെറിയ കാര്യം മതിയല്ലോ എന്നെ പിന്നെ അങ്ങ് ഒഴിവാക്കാനാ.
അയ്യോ അമ്മ, എന്നാ അമ്മ വാ അമ്മേ.
നടു വേദനിക്കുവാ മോനെ, കാറിനകത്തൊന്നും ഇരുന്നാ എനിക്ക് വരാൻ വയ്യ, നടുവിനങ്ങ് വേദനയാങ്ങ്.
അമ്മേ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വിളിക്കാൻ. ഇവള് രാവിലെ എന്നോട് പറഞ്ഞു അമ്മ യാത്ര ചെയ്യണ്ടേ, അമ്മയ്ക്ക് നടുവേദന എടുക്കത്തില്ലേ, അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വിളിക്കാഞ്ഞേ.
ഓഹോ, ഇപ്പൊ അവള് പറയുന്നതാ തീരുമാനം നിനക്ക്. ഇന്നലെ വന്ന എവള് പറയുന്നതാണ് നിനക്ക് വേദവാക്യം. കൊള്ളാം മോനെ, കൊള്ളാം, നല്ലതാ.
അയ്യോ അമ്മ, എന്നാ അമ്മ വാമേ.
അല്ലെങ്കിൽ മക്കളെ നിങ്ങൾ പോയിന്, ഇത്രയും നടക്കണ്ടായോ? എനിക്കങ്ങ് മുട്ടിന് വേദനയാ മക്കളെ, മുട്ട് മൊത്തവും പോയി കിടക്കുക, എനിക്ക് വയ്യ, നിങ്ങൾ പോയിന് പോ ചല്ലേ.
എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് വരാം.
അത് കേൾക്കണ്ട താമസം രണ്ടും കൂടെ അങ്ങ് പോവാ. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേന് അമ്മയെ ഒഴിവാക്കാൻ ഇത് മതിയല്ലോ. കൊള്ളാം.
അമ്മ എന്നാ അമ്മ വാമേ.
പാ പോകാം നമുക്ക്.
അമ്മയെ കാണാൻ നല്ല ഐശ്വര്യമുണ്ട്.
പിന്നെ അത് നീ പറഞ്ഞിട്ട് വേണം എന്നെ ഐശ്വര്യം ഉണ്ടെന്ന് പറയാൻ. എന്നെ പണ്ടേ എല്ലാവരും പറയും ഭയങ്കര ഐശ്വര്യമാണെന്ന്. ഓ എന്തോ മോളെ?
അമ്മ ഇരിക്കാൻ വേണ്ടി.
മോളെ, അമ്മയ്ക്കാണെങ്കിൽ ഫ്രണ്ടിലിരിക്കാൻ വയ്യ, നടുവിന് വേദനയാ, തന്നെയല്ല ഛർദ്ദിക്കും. മോള് ബാക്കിലോട്ടിരി. എന്തുവാ ഇപ്പം ഒന്ന് മുട്ടി ഉരുമി ഇരുന്നില്ലെങ്കിൽ വല്ല കുഴപ്പം സംഭവിക്കും? ഒന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എത്ര മുട്ടി ഉരുമിയായിരിക്കുന്നത്.
തൊഴിലിട്ട് വരാം വാ. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു.
നമുക്ക് നേർച്ച ചെയ്യാം അമ്പലത്തിലെ.
എന്തിനാ അമ്മേ ഞാൻ കയറി എഴുതിക്കത്തില്ലേ?
സാരമില്ല മോനെ, എനിക്കത് അർച്ചന നടത്തണമായിരുന്നു.
പേര് നാളും പറഞ്ഞാട്ടെ.
പങ്കജം പുണർത്തം,
പങ്കജം പുണർതം.
പുരുഷൻ പൂരം.
പുരുഷന്റെ പേരെന്താണ്?
പുരുഷന്റെ പേര് പുരുഷനെന്നാ.
ഓ, പേരെന്താണ്?
ഓ,
നാളെ പറഞ്ഞാട്ടെ.
പൂര,
പൂരം. ആ
മഞ്ജു ചതയം, തൃക്കേട്ട മധു,
കേട്ടാ മതി.
മനോജ് ചിത്തിര,
മോചിത്തിര
അവിട്ടം ചതയം.
അവിട്ടം ചതയല്ല പേര് പറയുന്ന
അയ്യോ ഞാൻ മറന്നു പോയതാ. ആ ലക്ഷ്മി ചതയം,
ലക്ഷ്മി ചതയം.
ചക്കി
ചക്കി നാളെ പറ.
ചിത്തിര.
ചിത്തിര.
അമ്മേ, നീതാ ചക്കി.
മോനെ അങ്ങനെ അങ്ങനെ പൂച്ചയാ മോനെ, പൂച്ച പ്രസവിക്കാറായി കിടക്കുന്ന അതിനൊരു നേർച്ച നടത്തിയതാ. അതിന് അവത്തൊന്നും വരല്ലേ എന്നും പറഞ്ഞുകൊണ്ട്.
ഇവളുടെ പേരിൽ എന്താ നടത്താനേ?
എൻ്റെ കയ്യിലെങ്ങും പൈസ ഇല്ലായിരുന്നു കുഞ്ഞെ. അത് തന്നെയല്ല, അമ്പലത്തിൽ വന്നേല്ലേ ദേവിയുടെ മുമ്പിൽ വന്നത്, ആ മനസ്സൊരു അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, ഒരു കുഴപ്പവും ഇല്ല. അയ്യോ എൻ്റെ മോൻ്റെ പേര് മനോജ് ചിത്തിര ഉണ്ടോ?
എന്താ പേര്? ചിത്തിര ഉണ്ടല്ലോ
ആ ശരി, ഭഗവാനെ. മാറ.
ചേട്ടാ, മായ രോഹിണി ഒന്ന് എഴുതണം.
ഈ കൂട്ടത്തിലുള്ളതാണോ?
ആയിക്കൂട്ടത്തിലുള്ള ആളാ രോഹിണി.
ആയ
ആരയില്ലായിരുന്നോ പൈസ?
എന്തോ സാരമില്ലായിരുന്നു. ആ പൈസ സാരമില്ലേ, അമ്പലത്തിൽ ഒന്ന് കടം പറയാനോ?
അത് കൊടുക്ക.
ആ ഇറങ്ങി.
പുരുഷേട്ടാ, യോ ഇത്രയും നേരം കാണൊക്കെ എഴുന്നേറ്റില്ലയോ?
ഇച്ചയ്യേ.
ആ ഇതാരായിരിക്കുന്നേ? എന്തോ ചോദിക്കാതെ പറയാതെയൊക്കെ ഈ പെരക്കകത്ത് കയറിയിരിക്കുന്നേ?
പിന്നെ എനിക്ക് വരണ്ടായോ? ഞാനിവിടെ കൈ പിടിച്ച് കൊടുത്ത കൊച്ചല്ലയോ, എനിക്ക് അന്വേഷിക്കണ്ടായോ വന്നാ?
നിങ്ങളുടെ മോളാന്നോ?
അങ്ങനെ കൊച്ചാന്ന് ചോദിച്ചാ ഒന്നുമില്ല, എനിക്കിതെല്ലാം അറിയണം. ആ കൊച്ചിന് സുഖമാണോ?
ആ കൊച്ചിന് ഒരു സുഖക്കുറവില്ല, എനിക്കാ ഇപ്പൊ സുഖക്കുറവ്.
അവൾക്ക് അസുഖക്കുറവ്.
അതെന്തോ
എനിക്ക് സുഖക്കുറവ് എന്തുവാന്നോ? ഇന്ന് രാവിലെ അവർ രണ്ടുകൂടെ അമ്പലത്തിൽ പോയി. എന്നോടൊന്ന് ചോദിക്കണോ അമ്മ അമ്പലത്തിൽ പോകാൻ വരുന്നോന്ന്?
ചോദിക്കണോ അമ്പലത്തിൽ പോകാൻ വരണോന്ന്?
അതുപോലെ തന്നെ വണ്ടിയെ പോയിരുന്നാൽ ഫ്രണ്ടിൽ അവക്കിരിക്കണം, എന്നെ ഇരുത്തത്തില്ല.
അവളെ ഇരുത്തത്തില്ലെന്ന്.
24 മണിക്കൂറും മൊബൈലിനകത്ത് തോണ്ടി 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 അങ്ങ് ഇരിക്കുക.
തോണ്ടി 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 അങ്ങ് ഇരിക്കുവാന്ന്.
24 മണിക്കൂറും കതവടച്ച് പെരയ്ക്കകത്തങ്ങിരുന്നോളുക.
27 മണിക്കൂർ കഥ അടച്ച് പിറകിയാ തിരിപ്പ.
ഇവിടെ എന്തോത്തിൻ്റെ കുഴപ്പമുണ്ട്? ഒരു കുഴപ്പമില്ല. അരയ്ക്കാനുണ്ട്, പൊടിക്കാനുണ്ട്, അലക്കാനുണ്ട്, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഒരു വകയാ കൊച്ചു ചെയ്യത്തില്ല.
ഒരു വക ആ കൊച്ചു ചെയ്യത്തില്ല.
കല്യാണം കഴിഞ്ഞ് 2 ആഴ്ച ആയതേ ഉള്ളൂ, എനിക്കൊരു മനസമാധാനം ആ കൊച്ചു തന്നിട്ടില്ല. എൻ്റെ മോനും ഞാനിവിടെ മിണ്ടരുത്, എപ്പോഴും അവർ തമ്മിൽ അങ്ങ് മിണ്ടിക്കൊണ്ടിരുന്നോളുക.
എപ്പോഴും അവർ തമ്മിൽ മിണ്ടിക്കൊണ്ടിരിക്കുവാന്ന.
ഇപ്പൊ തന്നെ അമ്പലത്തിൽ പോയി ഇങ്ങോട്ട് വന്ന് ഇവിടെ ആഹാരം വെച്ചിട്ടുണ്ട്, അവനെ വിളിച്ചോണ്ട് പോയിരിക്കുന്നു പുറത്ത് ആഹാരം കഴിക്കാൻ.
അവൾ അവനെയും വിളിച്ചോണ്ട് പോയേക്കുന്നു പുറത്തുനിന്ന് ആഹാരം കഴിക്കാൻ എന്നല്ലയോ? ആ പുറയിലോട്ട് പോയില്ലേ മണങ്ങൻ. എന്നാ ഞാനങ്ങോട്ട് പോയേക്കുവാ, ഇനിയും വരാം.
വരണ്ട
വരും.
മനുഷ്യ, കണ്ടോ അവരുടെ സ്നേഹം കണ്ടോ? അവള് താണ്ട് അവനെയും കൊണ്ട് പോയ കണ്ടോ? കണ്ടോ? നിങ്ങളിതൊക്കെ കാണ.
നീ എന്താ എന്നെ കൊണ്ട് നടക്കാത്തത്?
നിങ്ങൾ പോ മനുഷ്യ അവിടുത്തെ. നേരം വെളുത്ത് വന്ന് പല്ലും തേക്കാതെ കൊണ്ട് മുലക്കച്ചൻ കെട്ടിക്കൊണ്ടിരിക്കുക. ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നാട്ടെ, ഇല്ല കണച്ചി വെള്ളം കൊരുത്താ ഇരിക്കുവാ അങ്ങ്.
എനിക്കൊന്നും പറഞ്ഞത് എവിടെ വെച്ചിട്ട്
ഇവന് രാത്രി 10 മണി സമയത്ത് അവൻ്റെ പെണ്ണും പിള്ളേരുടെ കൂടെ ഇത് എവിടെ പോവാ ഇത്?
എന്താ അമ്മേ?
മോനെ, അമ്മ മെൻ്റലി ഭയങ്കര ഡൗണാ. ആ രാമായണം ഒന്ന് വായിക്കണം.
അയ്യോ അമ്മ വായിച്ചോ, കുഴപ്പമില്ല. ഇവിടെ സൗണ്ട് കുഴപ്പമില്ല. ഡീ സൗണ്ട് കുഴപ്പമില്ലല്ലോ നിനക്ക്? കുഴപ്പമില്ല, അമ്മ വായിച്ചോ കേട്ടോ.
അല്ല മോനൊന്ന് വായിച്ചു തരാന്.
ഞാനീ 10 മണിക്ക് വായിച്ചു തരാൻ.
അതിനെന്തുവാ 10 മണിയായെന്നും പറഞ്ഞോണ്ട് വായിക്കാൻ പറ്റത്തില്ലയോ?
അമ്മ എന്തുവാടി പറ?
ഇനി ഇങ്ങോട്ട് വന്നേ, വായിക്കടാ.
അമ്മ ഈ രാത്രി 10 മണിക്ക് ഞാൻ എന്തിനാ അമ്മ ഇതിരുന്ന് വായിക്കുന്നത്?
ഇത് വായിച്ചേ പറ്റൂ, എനിക്കില്ലെങ്കിൽ മെന്റലി ഡൗൺ ആവും എനിക്ക്. വായിര്.
അമ്മ രാമൻ പോലും ഈ സമയത്ത് കിടന്ന് ഉറങ്ങുമായിരിക്കും.
അങ്ങനെ ഉറങ്ങുന്ന ശ്രീരാമനെ ഉണർത്തണം, വായിച്ചിട്ട് വേണം ഉണരാന്. വായിക്കേ.
സീതയെ പിരിഞ്ഞിരിക്കുന്ന രാമന്റെ കഥ വല്ലതും ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്നാ അതെടുത്ത് വായിക്കും.
ആ വേണ്ടേ, ഇതങ്ങോട്ട് വായിച്ചാട്ടെ.
അക്ക നിക്ക ദശരഥപുത്രനും മാർക്കഞ്ച കവി. അമ്മ എനിക്കിതൊന്നും വായിക്കാൻ പറ്റുന്നില്ല അമ്മേ.
കരയാതെ വായിക്കടാ, കരഞ്ഞോണ്ട് വായിക്കരുത്, കരയാതെ വായിക്കണം.
ഭാരതി കൂവടക്കേക്കര വന്നു ഭാരതി ശങ്കരവി ജയിച്ചു ജഗതേ ലങ്കയിൽ വാരണാസിയിൽ
ഇതടാ വായിക്കടാ.
വരന്നി വടക്കേ വരുതി പോലെ വന്ന് ശങ്കരവേഗം ജയിച്ചു ജയത്ര ലങ്കയിൽ വാഴുന്ന ശങ്കേശ്വരൻ തന്ത്രികൾ വരുത്തി വിരോധ മന്ത്രികളെ പുക്കിരുന്ന് അതിൽ കണ്ണാ കണ്ണാ ഓടിവ ഉണ്ണിക്കണ്ണാ ഓടിവ ഉണ്ണിക്കാലം കൊണ്ട് ഓടിവ മുരളീഗാനം പാടി പാടും മയിൽ പീലി ആനന്ദമ്മ ജ്യോതി ആനന്ദം.
പെട്ടെന്ന് എന്ത് താമസം?
നിങ്ങൾക്ക് ഒരു കുളിക്കുണ്ടായോ പെട്ടെന്ന് പെട്ടെന്നെന്ന് പറഞ്ഞാല്?
അച്ഛാ അമ്മേ,
ഓ
ഞങ്ങൾ 2 ദിവസം ഇവിടെ കാണത്തില്ല.
എവിടെ പോന്ന്?
എവിടെ പോവാ?
ഞങ്ങളേ ഒന്ന് ഹണിമൂണിന് പോയാലോ എന്നൊരു ആലോചന.
എവിടാ മോനെ?
എവിടെയാടാ?
ഊട്ടിയിലും കൊടൈക്കനാലും ഒക്കെ അവിടെ ആകുമ്പോൾ നല്ല തണുപ്പാണല്ലോ.
നിന്നോട് സംസാരിക്കാൻ പറഞ്ഞോ? ഞാൻ അവരോടല്ലേ സംസാരിച്ചേ? ഏ
അവളൂടെ പറ.
എന്തുവാ ഈ ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ പോയേ തണുപ്പേറ്റിട്ടേ പനി പിടിച്ച് ഇവിടെ വന്നേ എനിക്കൂടെ പനി പിടിച്ചാലേ എനിക്ക് വയ്യാത്തവളാ. നിന്റെ അച്ഛനാണെങ്കിൽ കുഴി കാലും നീട്ടിയിരിക്കുവാ.
എടി, തണുപ്പുള്ള സ്ഥലത്ത് പോയാലല്ലേ തണുക്കത്തുള്ളോ.
ആ എന്നാ ഒരു കാര്യം ചെയ്, ആ റൂമിലോട്ട് കയറി AC ഇട്ടവിടെ ഇരിക്കെ, നല്ലപോലെ തണുക്കും.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ മലേഷ്യയിലോ സിംഗപ്പൂരിലോ വല്ലതും പോവാം അല്ലേ?
സിംഗപ്പൂരിലും മലേഷ്യയിലും ഒക്കെ പോയാൽ നിങ്ങൾക്ക് ഭാഷ അറിയാവോ? അവിടെ ചെന്ന് കഴിഞ്ഞിരുന്ന ആഹാരത്തിന്റെ കാര്യം എങ്ങനെയാ? അവിടെ മീന് പകരം പാമ്പിനെയൊക്കെയാ വേവിച്ച് തരുന്നത്. അത് ഇവിടെ വന്ന് അവിടുന്ന് തിന്നും വെച്ച് ഇവിടെ വന്ന് കഴിഞ്ഞും വെച്ച് വയറിളക്കമൊക്കെ പിടിച്ചു കഴിഞ്ഞിരുന്നാലേ ആര് നോക്കുവടാ നിന്നെ? ആര് നോക്കും? എന്നെ കൊണ്ടാവുമോ നോക്കാനേ? പിന്നെ ഞാനേ കാണത്തുള്ളൂ നോക്കാൻ നിന്നെ. ഇവളെ പറയും പോലൊന്നുമല്ല, എവിടെ ചന്തിക്കാ പൊടയും തട്ടി അവിടെ പാട്ടിന് പോവും.
വിശക്കുന്നു.
വിശക്കുന്നോ? ഓ എന്റെ പൊന്നു മനുഷ്യനെ, നിങ്ങളുടെ വയറ്റിൽ എന്തോ കൊക്കാപ്പുഴുണ്ടോ? ഇപ്പോഴല്ലേ ഒരു ചമ്മട് അങ്ങോട്ട് തിന്നത്, അരമണിക്കൂറായതേ ഉള്ളു. നിങ്ങളെ വല്ല ആശുപത്രിയിലെങ്ങാനും കൊണ്ട് കാണിക്കണം. യോ,
എങ്കിൽ നമുക്ക് കുണു മണാലിയിലോ കാശ്മീരിലോ പൊക്കോളാം ഞങ്ങൾ.
കുണുമണാനിയിലോ കാശ്മീരിലോ അങ്ങോട്ട് അതെന്തൊരു സ്ഥലമാ? കുണുണു
എടി, ഇത് മറ്റേ ബുള്ളറ്റിലൊക്കെ ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ടല്ലോ, ഇത് പിന്നെ മണു കുണാലി,
മണുകുണാനിയോ
മണു കൂ എവിടെയാടാ?
കുണു മണാലി.
കുണു മണാലി.
കുണുമണാലിയോ?
ആ
നല്ല സ്ഥലപ്പേര്, എല്ലാവർക്കും പറയാനൊക്കുന്ന സ്ഥലപ്പേരാ കുണുമണാനിന്നൊക്കെ. ആ കൊള്ളാം. എന്നാ പോയിന്. എന്നൊരു കാര്യം ചെയ്യും മക്കളെ, നിങ്ങളെ ഈ പോകുന്നിടത്ത് അമ്മയെ കൂടെ കൊണ്ടുപോകും. അമ്മയും കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട. വല്ല വെടിയുണ്ടയോ വല്ലതും വന്ന് വീണ് കഴിഞ്ഞിരുന്നാൽ ഈ നാക്ക് കൊണ്ട് അപ്പോഴേ അമ്മ പറത്തിക്കളയാം.
ആ എടി, ഈ പിള്ളേരുടെ കൂടെ നീ പോയി കഴിഞ്ഞാൽ രാത്രി തണുത്തിട്ട് നിനക്ക് ഷിവറിങ് വരും.
പോരെയോ? ഓ ആ എന്നെ രാത്രി വിസർവൊന്നും കടിക്കത്തില്ല, ഞാൻ നോക്കിക്കോളാം.
വിസറല്ല, നീ തണുപ്പത്ത് കിടന്ന് വിറയ്ക്കുമെന്ന്.
പിന്നെന്തുവാ വിറക്കി വന്നോ?
ആ
ആ അതിനാന്നോ ഷിവറിങ്ങെന്നൊക്കെ പറയുന്നേ?
ആ അതിനാ പറഞ്ഞത്.
ആ അത് ശരി. അതിനെ എൻ്റെ മോൻ്റെ കൂടെ ഞാൻ കിടന്നോളാം.
ഈ ഹണിമൂൺ പോയ ചെറുക്കൻ്റെ കൂടെ നീ പോയി കിടക്കാനോ?
അതിനെന്തുവാ, കൊച്ചിലെ മുതല് അവൻ എൻ്റെ കൂടെ അല്ലയോ കിടക്കുന്നേ? ഇപ്പൊ എന്തോ ഒരു പൂനാച്ച നിങ്ങൾക്ക്.
ഇവിടെ പിന്നെ അവിടെ പോയി കിടക്കും.
ഇവളവിടെ പോയി കിടക്കുന്നോ? ഇവളെ ഞാനൊരു കമ്പിളി ഇട്ട് പുതപ്പിച്ച് ഇഗ്ലൂവിനകത്ത് പോയി കിടക്കും.
എവിടെ?
ഇവളൊരു കമ്പിളി ഇട്ട് പുതപ്പിച്ചിട്ടേ ഇഗ്ലൂവിനകത്ത് കൊണ്ടുവന്നാ കിടത്തി ഞാൻ.
അച്ഛാ ഞങ്ങള് പോകുന്നില്ല, കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം പോയിക്കോളാം.
ഏ അല്ല എടാ, കൊണ്ടുപോകും.
ഇല്ലച്ചാ കുഴപ്പമില്ല, പിന്നെ ഒരു ദിവസം പോയിക്കോളാം.
പിന്നെ വേണ്ട മക്കളെ, നിങ്ങൾ പ്ലാൻ ചെയ്ത ദിവസം തന്നെ കൊണ്ടുപോടാ.
ഇല്ലച്ചാ പിന്നെ ഒരു ദിവസം പൊയ്ക്കോളാമെന്ന് ഞങ്ങള്.
മക്കളെ കൊണ്ടുപോകാം, മക്കളെ പ്ലീസ് കൊണ്ടുപോടാ. ഇവിടെ ഓച്ചിറ അമ്പലത്തിലേക്കും കൂടെ ആ കിഴക്കനാണെങ്കിലും കൊണ്ട് നിർത്തണം ഈ സാധനത്തിനെ. എനിക്ക് ഒരു ദിവസം കിടന്ന് തുറക്കണം. ഒരു ഇറങ്ങിപ്പൊടി പിള്ളേർ കൂടെ എവിടെ വെച്ച് കഴിഞ്ഞാൽ.
എനിക്ക് വയ്യ. എനിക്ക്
ഇതെന്തോ മുയലിന്റെ കൂട്ടിരുന്ന് കരയുന്നേ?
നീ പോ അവരുടെ കൂടെ. അനുമോണ്ട് എവിടെ വെച്ച പൊക്കോ, നീ വരണ്ടത് തിരിച്ചിങ്ങോട്ട്. ചെറുക്കൻ്റെ കൂടെ ചെറുക്കൻ്റെ കൂടെ നീ കൂടെ പോയി കിടക്കണ ഇഗ്ലൂവിനകത്തിൽ പോ. ഓറഞ്ച് എന്തോ വെച്ചു.
കൊണ്ടുവന്ന് പൊടി, ഞാൻ കൊണ്ടുവയ്യ.
ആ, ഞാൻ ഈ ഉണക്കക്കൊള്ളിയെല്ലാം പറിച്ചു കളയുവാ അമ്മേ.
മോളെന്തെടുക്കുവാ? അല്ല മോളെ, ഞാനേ മോളോടൊരു കാര്യം പറയാൻ വന്നതാ. മോക്കൊന്നും തോന്നരുത് കേട്ടോ. അവനെ ഒരു പേടിത്തൂറിയാ കേട്ടോ.
മനോജ് ചേട്ടനോ?
ആ മനോജ്.
ചേട്ടൻ എങ്ങനെയാന്ന് എനിക്ക് തോന്നിയിട്ടില്ലല്ലോ. രാത്രി ലേറ്റ് ആയിട്ടൊക്കെയാണല്ലോ ഓഫീസിൽ നിന്ന് വരുന്നത്, അപ്പൊ പേടിയൊന്നുമില്ലല്ലോ.
അല്ല, മോക്കറിയത്തില്ല, അതുകൊണ്ട് അമ്മ അങ്ങ് പറഞ്ഞതാ കേട്ടോ. അതിന് കാരണമുണ്ട്. 8ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴേ അവനെ 50 രൂപ കൊടുത്ത് മത്തി മേടിക്കാൻ വിട്ട് ഞാൻ ചന്തയിൽ. മേടിച്ചോണ്ട് അവൻ വന്ന ഉടനെ അവൻ്റെ രണ്ട് കൂട്ടുകാരെ അവിടെ നിൽക്കടാ അവിടെ നിൽക്കടാന്നും പറഞ്ഞുകൊണ്ട് അടിക്ക് കിടന്ന ജട്ടി അങ്ങ് വലിച്ചു കീറി വലിച്ചു കീറി കോണാക്കീറ് പോലെ ആക്കി. ഇവിടുന്ന് അവരുടെ അച്ഛൻ ചെന്നാ പിന്നെ അതിന് പ്രശ്നമുണ്ടാക്കി അവിടെ പിള്ളേരോട് വഴക്കിന് ചെന്നത്. എന്നിട്ട് അവനുണ്ടല്ലോ ആ മീനെടുത്ത് അവരുടെ മുഖത്തൊരടി അടിക്കണ്ടായോ, അതുപോലും ചെയ്തില്ല. അത്ര ഭീരുവാ അവന്. അയ്യോ, മോക്ക് വിഷമമായോ? വിഷമിക്കണ്ട, വിഷമിക്കാനല്ല അമ്മ പറഞ്ഞത്, മോളൊന്ന് അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. വിഷമിക്കല്ലേ.
ആ
മോളെ മോളെ അങ്ങോട്ടില്ലേ ചെല്ല്.
ആ.
നീ എന്നാ പരിപാടി അടി കാണിച്ചേ?
എന്താ പരിപാടി കാണിച്ച്?
ആ കൊച്ചിനടുത്തിന് അതൊക്കെ പറയാൻ പോയേ?
ഞാനൊന്നും പറഞ്ഞില്ല, പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലയോ? ആ കൊച്ച് അവൻ്റെ ജട്ടിക്കാതൊക്കെ എന്തിനാ അവിടെ പോന്ന് പറയുന്നേ?
അതിപ്പോ അവളൊന്ന് അറിഞ്ഞിരിക്കണ്ടായോ?
എന്തിന്?
അവൾ അറിഞ്ഞിരുന്നെങ്കിലേ അവനിൽ നിന്നൊന്ന് അകറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി നിർത്തിയെങ്കിലേ പറ്റത്തുള്ളൂ. ഞാനേ അവക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലൊന്ന് കുത്തിവെച്ചതാ.
എന്തുവാ
ഇൻസെക്യൂരിറ്റി ഫീല് എന്തുവാ നീ ചോദിച്ചാ? അത് നോക്കിയതാ.
തീ?
ആ ഒരു വിഷമരുന്നൊന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനിൽ നിന്ന് കൂടുതൽ ഒട്ടി നിൽക്കുന്നത് ഇച്ചിരി നകന്ന് അങ്ങോട്ട് പോകണം. ഇല്ലെങ്കിലേ നമുക്ക് തന്നെ ആ ദോഷം. നമ്മുടെ മോനെ നമ്മളിൽ നിന്നേ അകന്നങ്ങ് പോവും. അതിപ്പോഴേ നോക്കിയെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. നാളെ ഒരു കൊച്ചൊക്കെ ആയാലേ അവിടെ പുറവിന് അവളങ്ങ് പോകും. അത് പോകാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ ഞാൻ നോക്കിയെങ്കിലേ നടക്കത്തുള്ളൂ കാര്യം. നിങ്ങൾ പറയുന്ന പോലൊന്നുമല്ല. നിങ്ങളവിടെ തുള്ളാതെ നിൽക്കുക, ഞാൻ കാര്യം എന്തുവാന്ന് വെച്ചാൽ നോക്കിക്കോളാം. ഓ ആ ചായയോ?
കുഴപ്പമില്ല, ചായ ഇട്ടു. ചായ.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. തന്നെ ഒരു ചായ വന്നേക്കുന്നു.
അയ്യോ,
എടേ, അതൊക്കെ എൻ്റെ കൂട്ടുകാരന്മാർ അത് 8ാം ക്ലാസ്സിൽ നടന്ന സംഭവം. അത് പറഞ്ഞ് ഞങ്ങളിപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് ഞങ്ങൾ കളിയാക്കാറുണ്ട്. ഈ അമ്മ ചുമ്മാ ഇരുന്ന് ഓരോന്ന് പറയുന്നത് നിനക്കെന്താ?
എന്തായാലും നിങ്ങള് ചട്ടി വലിച്ചു ചട്ടിയോട് നിങ്ങളുടെ അച്ഛൻ കവലെ പോയിട്ട് ഇങ്ങനെ കറങ്ങി
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ചട്ടി പോയെങ്കിലും ഞാൻ ആ മത്തി കൊടുത്തില്ല. മത്തി കൊണ്ട് അമ്മ പറയുന്ന അമ്മയുടെ മുഖത്ത് ആ മത്തി കൊണ്ടൊരു അടി കൊടുക്കണമായിരുന്നു.
അത് പോയിട്ട് 50 രൂപയുടെ മത്തി കളയാതെ നിങ്ങൾ നിങ്ങളുടെ ചട്ടി കളഞ്ഞ അത് പോയി. അയ്യോ, എനിക്ക് ചിരിക്കാൻ.
ഇതെന്തുവാ ഇത്? എവിടെ കേൾക്കാൻ നിങ്ങളുടെ ചിരി? ഇതെന്തുവാ ഇത്? ചന്തേ കേൾക്കാൻ ചിരി. ഇങ്ങനത്തെ അട്ടഹാസമുള്ള പെൺപിള്ളേരെയാന്നോടാ. ഇതെന്തുവാ ഇത്? ചുമ്മാ അല്ലേ വീട്ടില് പൂത്ത നരച്ചവിടെ നിന്നത്? വലിയ കുടുംബക്കാരാന്നെന്ന് പോലും ഇങ്ങനെയാണ് കുടുംബത്തിൽ പറഞ്ഞ പിള്ളേർ ചിരിക്കുന്നത്? ഒന്നുമല്ല, എന്റെ സ്വപ്നത്തിൽ കണ്ട മരുമോൾ ഇതൊന്നുമല്ലായിരുന്നു. അയ്യോ എന്റെ കുഞ്ഞിന്റെ തലേവീതി, അത് പറഞ്ഞാ മതി. അച്ചുക്കോന്തൻ.
അമ്മേ, അമ്മയ്ക്ക് എന്തു അമ്മേനോട് ഇത്ര ദേഷ്യം? ഞാൻ അമ്മയോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാനിവിടെ വന്നിട്ട് 10-20 ദിവസത്തിൽ കൂടുതലായി. അമ്മ എന്നോടൊന്നും മിണ്ടുന്ന പോലുമില്ല. അമ്മ എന്നെ എപ്പോഴും അവഗണിക്കുക. അതിന് മാത്രം ഞാൻ അമ്മയോട് എന്ത് തെറ്റാ അമ്മ ചെയ്തത്?
തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തിട്ട് തന്നെ ഞാൻ പറയുന്നത്. എന്നിൽ നിന്ന് എൻ്റെ മോന്റെ സ്നേഹം പോയി. അവൻ എന്നോട് ഇപ്പം മിണ്ടുന്നത് പോലുമില്ല. അത് നീയല്ലേ കാരണക്കാരി? നിന്റെ ചുറ്റിനും അവൻ മണപ്പിച്ച് മണപ്പിച്ച് നടക്കുക. അതുകൊണ്ടാ എനിക്കിഷ്ടമല്ല നിന്നെ.
അമ്മയ്ക്ക് എന്തുവാ അമ്മ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഒന്ന് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ അച്ഛനോടും അമ്മയോടും ഉള്ള സ്നേഹം അങ്ങ് പോവോ? കാര്യം ശരിയാ, ഞാൻ ഒറ്റ മോനാ. 38 വർഷം അമ്മയുടെ കൂടെ തന്നെ അല്ലയോ ഞാൻ നിന്നത്. എൻ്റെ സ്നേഹമൊന്നും പോയിട്ടില്ല. ചുമ്മാ ഇരുന്ന് ഓരോന്ന് പറയാം. കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ എന്തുവോ, ഞാനങ്ങ് മാറുമോ? അതോ ഈ വീട് സ്ഥലവും വിട്ടിട്ട് ഞാൻ പോവോ? നിങ്ങളെ അനാഥാലയത്തിൽ വല്ലതും ആക്കുമോ? ഒന്നും ചെയ്യത്തില്ല. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അത് അമ്മയുടെ തോന്നല ഞാൻ ഓരോന്നും ചെയ്യുന്നതായിട്ട്.
നീ ആരോടെ സംസാരിക്കുന്നേ? നിന്റെ അമ്മയോട് പറയുന്ന പറഞ്ഞതാ നീ ഇപ്പൊ പറഞ്ഞേ. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് അവളുടെ വേറെ തിരിയാറായോ നീ? അവിടെ കല്യാണം കഴിഞ്ഞ് ഇത്ര നാളിനിടയ്ക്ക് ഞങ്ങൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ടില്ല, അറിയാമോ നിനക്ക്? അല്ല പിന്നെ എൻ്റെ പൊന്നാണ് അവള്, എൻ്റെ ദേവത ദേവത തങ്കോ ദേവതൈ അഴകിയ ദേവതൈ അഴ പൂമുഖം കാണവേ ആയുധാൻ പോകുമോ കാற்றிலே അവളതു വാസனை അവളിടം പൂക്കത്താൻ ഡാ, എത്ര പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യടാ. ഈ സീൻ സെൻറ്റിമെൻ്റ് ആയതുകൊണ്ട് ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് അച്ഛനവരൊന്നും ചെയ്യുന്നതാ. എന്തെങ്കിലും ചെയ്യും, വേഗം ചെയ്യില്ലെങ്കിൽ സീൻ മാറും, അവൾ വിഷയം ഉണ്ടാക്കും. വെറുതെ എന്തിനാ വെറുതെ? പിന്നെ അതിനെക്കാട്ടി വലിയ വിഷയമാവും. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യും. എന്തിനാ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? മിണ്ടല്ലേ, മിണ്ടായിരിക്കല്ലേ, മിണ്ടായിരുന്ന ആകെ വിഷയമാവൂടാ. ഇന്ന് രാത്രി അവിടെ കിടന്ന് പുറക്കണ്ടോ? ഇല്ലെങ്കിൽ എന്തെങ്കിലും
എടാ പുരുഷ,
അംചി.
എടാ പുരുഷ, വയ്യാത്ത ഞാൻ നിന്നെ കാണാൻ ഇങ്ങോട്ട് വരണോ അല്ലേ?
ഓ
നിനക്കേ ഇപ്പൊ എന്നോട് പണ്ടത്തെ പോലത്തെ സ്നേഹമൊന്നും ഇല്ല. നീയല്ലേടാ എന്നെ കാണാൻ വരേണ്ടത്? അതെങ്ങനാ ഒരുത്തിയെ കെട്ടിയതോടെ നിനക്ക് എന്നെ വേണ്ട, അവള് കൊത്തിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നില്ലേ? എടാ നീ എന്റെ ഒറ്റ മോനാ, അറിയുവോ? നിനക്ക് എന്നോടിപ്പൊ സ്നേഹമില്ല. ഇവള് വന്നതോടെ നിനക്ക് എന്നെ ഇപ്പൊ വേണ്ട. ഇതെനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ലടാ, ഒരിക്കലുമേ ഞാൻ അവളോട് ക്ഷമിക്കത്തില്ല.
അമ്മേ, 10-38 വർഷമായി എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അമ്മയോട് എന്തോ തെറ്റ് ഞാൻ ചെയ്തമ്മേ, ഇത്രേ അമ്മ എന്നെ അവഗണിക്കാന്.
നീ എന്റെ ഒറ്റ മോനെ എന്നെ നിന്ന് അകറ്റി. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നീ വന്നതോടെയാണ് അവൻ എന്നെ നിന്ന് അകന്നത്. നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല.
മതിയോ?
തിരുമടാ ശരിക്കങ്ങോട്ട്.